റെഡി. ആദ്യം നമുക്ക് ചെയ്യാവുന്നത് ഇങ്ങനെ, ഇതാ കാലുകൾ ഇങ്ങനെ വയ്ക്കുക, കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ പോവുക. കാല് വയ്ക്കുന്നതനുസരിച്ച് കൈകളെ ഇങ്ങനെ ചലിപ്പിക്കുക, കണ്ടോ? One two three four five six seven eight nine ten ten nine eight seven six five four three two. Okay, അടുത്തത് ഇങ്ങനെ ഇതാ ഇങ്ങനെ one two three four five six seven eight nine ten ten nine eight seven six five four three two. വീണ്ടും നിൽക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോകാം നമുക്ക്. ഇതാ ഇങ്ങനെ, ഇത് കണ്ടോ, കാൽമുട്ടിങ്ങനെ പൊക്കുക, ഇങ്ങനെ ഓരോ സൈഡായിട്ട്. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കുക, രണ്ട് സൈഡിലേക്ക് നടക്കുക, കാല് വയ്ക്കുക, ഇങ്ങനെ one two three four five six seven eight nine ten five four three two one. Okay, വീണ്ടും ആ ശ്വാസഗതി നേരെയാക്കുന്ന രീതിയിൽ നടക്കുക. ഓക്കെ, അടുത്തതാ ഇങ്ങനെ കണ്ട, ഒന്നിങ്ങനെ ഇരുന്നിങ്ങനെ പൊങ്ങുക, ഇങ്ങനെ one two three four five six seven eight nine ten five four three two one. Okay, വീണ്ടും ഒന്ന് നടന്ന് ആ ശ്വാസഗതി കറക്റ്റാക്കുക. ഓക്കെ.